കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ കർഷക ദിനാചരണവും മാതൃകാ കർഷകരെ ആദരിക്കലും സംഘടിപ്പിച്ചു. ചടങ്ങ് കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ, കുട്ടമ്പുഴ S C B, Idamalayar S C B, Mamalakandam service സഹകരണ ബാങ്ക്, വടാട്ടുപാറ റൂറൽ സർവീസ് സഹകരണ സൊസൈറ്റി, വടാട്ടുപാറ വനിതാ സഹകരണ സംഘം, കുട്ടമ്പുഴ വനിതാ സഹകരണ സംഘം, കുട്ടമ്പുഴ ജനറൽ മാർക്കറ്റിംഗ് സൊസൈറ്റി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് കർഷക ദിനാചരണം സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് ട്രൈബൽ ഷെൽട്ടർ ഹാളിൽ വെച്ച് നടന്ന കർഷക ദിനാചരണത്തിൽ മാതൃകാ കർഷകർ, കർഷക തൊഴിലാളി എന്നിവർക്കുള്ള ആദരവും സംഘടിപ്പിച്ചിരുന്നു. ചടങ്ങിന്റെ ഉദ്ഘാടനവും കർഷകരെ ആദരിക്കലും കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ് പദ്ധതി വിശദീകരണവും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൽമ പരീദ് കർഷകദിന സന്ദേശവും നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ദാനി, കോതമംഗലം ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman James Korampel, panchayat വികസനകാര്യ standing committee chairman Sibi K A, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മനോഹരൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman E C Roy, block panchayat അംഗം കെ കെ ഗോപി, വാർഡ് മെമ്പർമാരായ രേഖ രാജു, എൽദോസ് ബേബി, സനൂപ് കെ എസ്, ബിൻസി മോഹനൻ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.